എറണാകുളം മുളന്തുരുത്തിയിൽ bike കനാലിൽ വീണ് യുവതി മരിച്ചു.
തിരുവനന്തപുരം സ്വദേശിനി മായ എന്ന ഷാനിയാണ് മരിച്ചത്. ബൈക്കിലൊപ്പമുണ്ടായിരുന്ന വിനിൽകുമാറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.
പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, എന്താണ് ഒരു ഏഹ്, സംശയകരമായ സ്ഥിതിയാണോ?
ദിവിഷ്, എരുവേലി കുരിക്കാട് റൂട്ടിൽ അല്പം ഉള്ളിലേക്ക് മാറിയുള്ള കനാലിലാണ് ഇന്നലെ രാത്രി bike വീണത്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ആ അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തീരെ ആൾസഞ്ചാരം കുറഞ്ഞൊരു വഴി കൂടിയാണിത്. അതുകൊണ്ട് ഈ അപകടത്തെക്കുറിച്ച് ആരും തന്നെ ഇന്നലെ അറിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയവരാണ് ഇത്തരത്തിൽ bike കനാലിൽ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ആ യുവതിയെ മരിച്ച നിലയിൽ കണ്ടത്. തിരുവനന്തപുരം സ്വദേശിനിയും ഇപ്പോൾ കൊച്ചിയിൽ താമസിക്കുന്നയാളുമായ മായ എന്ന ഷാനിയാണ് മരിച്ചത്. ഉദയംപേരൂർ പുതിയകാവ് സ്വദേശിയായ വിനിൽകുമാർ എന്ന യുവാവാണ് ഒപ്പമുണ്ടായിരുന്നത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അപകടത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായി ഉണ്ടായ ഒരു അപകടമാണോ അതോ ഏതെങ്കിലും തരത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതാണോ, എന്താണ് അപകട കാരണം എന്നത് സംബന്ധിച്ച് പോലീസിന് പല സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റഡിയിലുള്ള വിനിൽകുമാറിനെ ചോദ്യം ചെയ്തു വരികയാണ്.
അല്ല പ്രദീപ്, ഈ വിനിൽകുമാറിന് പരിക്കുകളുണ്ടോ?
വിനിൽകുമാറിന് കാര്യമായ പരിക്കുകളില്ല. രാവിലെ തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യൽ പുരോഗമിച്ചു വരികയും ചെയ്യുന്നു. ആ വിനിൽകുമാറിന് കാര്യമായ പരിക്കുകളില്ലാത്തതും പോലീസ് വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നതിന് കാരണമായിട്ടുണ്ട്.
അതായത് ഇവരെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊരു ശ്രമമൊന്നും ഇത് ഇയാളുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തില്ല അല്ലേ?
അത്തരം കാര്യങ്ങളൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഈ അപകടം സമയത്ത് സ്ഥലത്ത് ആരും ഉണ്ടായിരുന്നില്ല. ദൃക്സാക്ഷികളായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സി സി ടി വി ക്യാമറകളും കാര്യമായില്ല.
ശരി.